ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കഴിഞ്ഞ ദിവസം രാത്രിയും പകലുമായി ആഞ്ഞടിച്ച ശക്തമായ കാറ്റിൽ കുളത്തൂപ്പുഴയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. പാതയോരത്ത് നിന്ന കൂറ്റൻ ആൽമരം വീണ് വീട് തകർന്നു. ടൗണിൽ കടയുടെ റൂഫ് ഇളകിത്തെറിച്ചു. RPLിനുള്ളിൽ നിരവധി റബ്ബർ മരങ്ങൾ ഒടിഞ്ഞു വീണു. വലിയ രീതിയിൽ കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്. ഗണപതി അമ്പലം ഗണപതി വിളാകം വീട്ടിൽ രാജമ്മയുടെ വീട്ടിലേക്കാണ് ആൽമരം വീണത്. വീടിന്റെ മുകളിലത്തെ നിലയ്ക്ക് സാരമായി തകരാർ സംഭവിച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്ക്, സമീപത്തെ മതിൽ, താൽക്കാലിക ഷെഡ് എന്നിവയ്ക്കും തകർച്ച സംഭവിച്ചു. വീടിന്റെ റൂഫും തകർന്നിട്ടുണ്ട്. വലിയ ശബ്ദം കേട്ട് വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് മരം വീഴുന്നത് കാണുന്നതെന്നും ഉടൻ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുകയായിരുന്നുവെന്നും വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ അതിശക്തമായ കാറ്റിൽ വൈകുന്നേരം രാത്രി 10 മണിയോടുകൂടി നമ്മുടെ അമ്പലത്തിൻ്റെ മതിലിൽ നിന്ന ആൽമരം ഞങ്ങളുടെ വീടിൻ്റെ മേളിലോട്ട് പതിക്കുകയുണ്ടായി. വൻ ശബ്ദത്തോടു കൂടി വന്ന് റൂഫിൻ്റെ മേളിൽ പതിച്ച ആൽമരം ഞങ്ങൾ എല്ലാവരും പരിഭ്രാന്തരായി വെളിയിലോട്ട് ഇറങ്ങവേ നോക്കുമ്പോൾ ഇത് നമ്മുടെ റൂഫിൻ്റെ മേളിലോട്ട് വന്ന് പതിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ കുറച്ച് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വാട്ടർ ടാങ്ക് പോയി, പാരപ്പറ്റുകൾ കംപ്ലീറ്റ് ഇടിച്ചു പോയിട്ടുണ്ട്.
കുളത്തൂപ്പുഴ ടൗണിൽ മുസ്ലിം പള്ളിക്ക് എതിർവശത്തെ വലിയ കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ റൂഫ് പൂർണ്ണമായും ഇളകിത്തെറിച്ച് പാതയിലേക്ക് വീണ്. ഇതേ തുടർന്ന് തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പുലർച്ചെയായതിനാലും പാതയിൽ ഈ സമയം വാഹനങ്ങളില്ലാതിരുന്നതിനാലും ഒഴിവായത് വൻ അപകടമാണ്. പിന്നീട് പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് ഇരുമ്പ് കമ്പികൾ മുറിച്ച് നീക്കം ചെയ്ത ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
RPL ഭാഗത്തും നിരവധി റബ്ബർ മരങ്ങൾ ഒടിഞ്ഞു വീണതായി തൊഴിലാളികൾ അറിയിച്ചു. 11-ാം മൈലിൽ ശക്തമായ കാറ്റിൽ വാഴകൾ ഒടിഞ്ഞു വീണത് കർഷകനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. Nattuvartha, Kulathupuzha.